ഗന്ധർവകവി ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിത. മലയപ്പുലയനാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയൻ്റെ മാടത്ത് പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർക്കാറ്റു വന്നപ്പോൾ മലയൻ്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പൂ വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഒഴുകുവാൻ രാവിലെ പോകും മലയനും അഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തൈയിനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചെറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്കയാൽ അതു വേഗവേഗം വളർന്നു വന്നു. അജപാലബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അതു കാൺകെ പൊരിവെയിലിൻ ഹൃദയത്തിൽ കൂടിയും അലിവിൻ്റെ നനവൊരു നിഴൽ വിരിക്കും. അവശന്മാർ ആർത്തന്മാർ ആലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. ഇടതിങ്ങി നിറയുന്നു നിയമങ്ങൾ നീതികൾ, ഇടമില്ലവർക്കൊന്നു കാലുകുത്താൻ. മദമത്ത വിത്ത പ്രതാപമേ നീ നിന്റെ മദിരോത്സവങ്ങൾ നിങ്ങളിൽ പങ്കുകൊള്ളൂ. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സാദുള്ളതായിരിക്കും. പരിചോടനുജന്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്തിൽ തേവനോദി.